അപ്പം നമ്മളുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് lip care ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്, pharmacy പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ലിക്വിഡ് ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ചുണ്ടൊക്കെ ഡാർക്കണാവും. പിന്നെ pigmentation ഒക്കെ വന്നാലൊക്കെ അതൊക്കെ മാറ്റാനുള്ളൊരു ബെസ്റ്റ് ഒരു pharmacy പ്രൊഡക്റ്റാണ് melalumin lip lightener. അപ്പോൾ നമ്മളിത് ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം അത് അപ്ലൈ ചെയ്താലാണ് റിസൾട്ട് ബെസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അപ്ലിക്കേറ്റർ ഒരു സ്മൂത്തായിട്ടുള്ള അപ്ലിക്കേറ്ററാണ് വരുന്നത്. ഒരു സ്ലൈഡിങ് കൊടുത്തിട്ടുണ്ട്, നമുക്കത് കംഫർട്ടായിട്ട് അപ്ലൈ ചെയ്യാൻ സുഖമാണ്. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത് ഒരു balm ടൈപ്പാണ് ടെക്സ്ചർ വരുന്നത്. കൺസിസ്റ്റൻസി അധികം ലൂസൊന്നുമല്ല, നമുക്കിത് അപ്ലൈ ചെയ്യാൻ സുഖമാണ്. നമ്മളൊരു ഓയിലി ടൈപ്പ്, നമ്മൾ ചുണ്ടൊക്കെ നല്ല മോയ്സ്ചറൈസായിട്ടിരിക്കും, നല്ല ഹൈഡ്രേഷൻ ഉണ്ടാവും. ഇപ്പോൾ ഡ്രൈ സീസണിലൊക്കെ നമ്മൾ ചുണ്ടൊക്കെ വരണ്ടിരിക്കുമ്പോൾ ഇതൊരു ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്.